ചേട്ടാ, ഒരു ചലഞ്ച് ചെയ്യാൻ പറ്റുമോ?
ആ.
അതായത് ഒരു പടല പഴം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗോൾഡ് കോയിൻ ഉണ്ട്. ഓക്കെ ആണോ? ഏ ഒരു പടല.
ഒരു പടല അല്ലേ? ആ.
ഓക്കെ ആണോ?
ഓക്കെ.
തുടങ്ങല്ലേ നമുക്ക്?
ആ.
അപ്പോൾ ദേ ചേട്ടന് ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്.
Thank you, thank you, thank you.
സന്തോഷമായ? അതായത് ഇനി അടുത്തൊരു പടല കഴിച്ച് കഴിഞ്ഞാൽ ചേട്ടന് അടുത്തൊരു ഗോൾഡ് കോയിൻ ഉണ്ട്, ഇനി കഴിക്കില്ല, മതിയില്ലേ?
ഓ, ഇനി വേണ്ട വേണ്ട, മതി മതി.
അപ്പം നിരവധി സമ്മാനങ്ങളുമായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോട്ടാ.